തൊട്ട ഈ പൊടിയിട്ട് തേക്കുന്നതാ. അതാ കണ്ടോ അതിൻ്റെ കളർ കണ്ട.
ആ അമ്മ പറഞ്ഞു സ്വർണം പോലെ ആകുന്ന പറഞ്ഞത്, സ്വർണത്തിന് നിറം പോലെ ആകുന്ന പറഞ്ഞിരിക്കുന്നത്.
ആന്ന് വെള ആവും, ഞാൻ വെളുപ്പിച്ച് തരാം. ദാണ്ടെ.
ഇപ്പൊ വെളുക്കും, വേറൊന്നും വേണ്ട, കൈ കൊണ്ട് തന്നെ ചെയ്ത് വെളുപ്പിക്കും.
ഓ കൈമ ഇതിനെ ഓ വേറെ ഒന്നും വേണ്ട.
കൈ മാത്രം മതി, വേറൊന്നും വേണ്ട. അയ്യോ, സ്വർണം പോലായി അമ്മ, ഇത്രയും വെളുത്തു.
ദാ അപ്പം ഇതിൻ്റെ ക്ലാവ് പോകുമ്പോൾ നമുക്ക് പ്രത്യേകം അറിയാം. എന്താ കൈയുടെ കറുപ്പ് കണ്ടോ, ആ പൊടി കണ്ടോ.
ഉം കൈ കളർ മാറിയില്ലേ? ഒരു കവർ പൊടിക്ക് പന്ത്രണ്ട് രൂപ മാത്രം വിലയുള്ള സാധനം കേട്ടോ ഈ കാണുന്നതേ. ആ എന്തോ അമ്മ ഇവിടെ? ഏ അമ്മ
ഞാൻ വിളക്കും കിണ്ടിയും തേക്കുന്നു.
വിളക്ക് വേണ്ടി നിൽക്കുന്നോ? അമ്മ ഈ വിളക്കൊക്കെ ഇങ്ങനെ ഇത്രയും വെളുത്തിരിക്കാനുള്ള കാരണം എന്തോ അമ്മ? നമ്മൾ വർഷങ്ങളായിട്ട് ഉപയോഗിക്കുന്ന വിളക്കും കാര്യങ്ങളല്ലേ? ഏ
ആന്ന്, നമ്മൾ ഈ പൊടി പൊടിയിട്ട് ഇങ്ങനെ തേക്കും.
ആണ്ടാ ഈ ഒരു പൊടിയാണ് എന്റെ സീക്രട്ട് കേട്ടോ. നമ്മളെ മാർക്കറ്റിലെ അമ്മ ഒരുപാട് കാര്യങ്ങൾ കിട്ടാറുണ്ടല്ലേ ഈ ഒരു ലിക്വിഡ് ടൈപ്പ് സാധനങ്ങളൊക്കെ, ഈ പാത്രങ്ങൾ കഴുകാൻ അല്ലെങ്കിൽ ഇതണക്കിൽ കെണ്ടി വിളക്ക് കഴുകാനുള്ള ഒരുപാട് ഐറ്റം കിട്ടാറുണ്ട്.
ആ ഉണ്ട് ഉണ്ട്.
അതൊന്നും അമ്മ ഉപയോഗിക്കാറില്ലേ?
അത് ഉപയോഗിക്കാ അത് ഉപയോഗിക്കാറില്ല. പണ്ട് കാലം തൊട്ടേ എൻ്റെ അമ്മയൊക്കെ ഈ പൊടി ഇട്ടാണ് തേക്കുന്നത്.
ആ
അപ്പോൾ ഇത് തന്നെ ഞാൻ മറ്റേത് ഇടയ്ക്ക് ഞാനൊന്ന് നോക്കി, പക്ഷേ അത് എൻ്റെ കൈയെല്ലാം പൊട്ടും.
ആ
അത് കെമിക്കലാണ്.
കൈ പൊട്ടൂലേ? ഉം
അത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്ക് തന്നെ അം കുഴപ്പം, പിന്നെ പെട്ടെന്ന് കറക്കുകയും ചെയ്യും അത്.
ഓ കറക്കുകയും ചെയ്യില്ലേ? അമ്മ എന്തൊക്കെ ഉപയോഗിക്കും? പണ്ട് മുതലേ ഉപയോഗിച്ചിരുന്ന എന്തൊക്കെയാണ്? ഈ പൗഡർ, ഇത് ഈ കാണുന്ന സാധനം ഉപയോഗിക്കാറുണ്ട്, വേറെ എന്തൊക്കെ ഉപയോഗിക്കാറുണ്ട്?
വേറെ ഞാൻ വേറെ ഒന്ന് പിന്നെ ഓരോരുത്തർ പുളിയിട്ട് തേക്കും.
ഉം
പുളിയിട്ട് തേച്ചാലും പെട്ടെന്ന് കറക്കും. അന്നേരം നല്ലതുപോലെ സ്വർണം പോലെ വെളുക്കും വെളുക്കും.
വിളക്കൂല്ലേ?
പക്ഷെ പെട്ടെന്ന് കറക്കും. പക്ഷേ ഞാൻ ഈ ഇതെന്ന് വെച്ചാൽ ഞാൻ കണ്ട് വന്നതെന്ന് വെച്ചാൽ എൻ്റെ വീട്ടിൽ എൻ്റെ അമ്മയൊക്കെ തേക്കുന്ന ഈ പൊടിയാണ്. പക്ഷേ ആ വിളക്ക് ഒരിക്കലും അങ്ങനെ കറക്കത്തില്ല, കറക്കത്തില്ല.
ഉം ഇല്ല, കറക്കത്തില്ല. അതിന്റെ സീക്രട്ട് ഈ സാധനം തന്നെ അല്ലേ?
വിളക്കെന്നല്ല,
ഇതൊരു കഴുകി കഴിഞ്ഞാൽ അതിനെ കറക്കത്തില്ല, നല്ല രീതി നല്ല തിളങ്ങി നല്ല ഷൈനിങ് ആയിരിക്കും അല്ലേ?
ഇല്ല ഇല്ല ഇല്ല. നമുക്ക് ഓ നല്ല ഇതായിരിക്കും നമ്മ
ആണല്ലേ? ഞാൻ ഒരു കാര്യം തരട്ടെ. ദാ ഈ ഒരു വള കണ്ടോ?
ആ
ഈ വള ഒരു ബ്രാസിന്റെ കേട്ടോ, ബ്രാസ് ആണത്, പിത്തളയാണ്.
ആ ഓ വെളി
ഇതൊന്ന് വെളുപ്പിച്ച് തരാൻ പറ്റുമോ? അതിന്റെ കളർ കണ്ടോ? ഇത് കണ്ടോ, കളർ ഉണ്ടോ? അഴുക്ക അഴുക്കുന്നല്ല, നമ്മൾ ആ ബ്രാസിന്റെ കളർ അറിയാലോ, കണ്ടോ? കറുത്തൊരു വല്ലാത്ത കളർ നിറമായി. അമ്മ ഇതൊന്ന് വെളുപ്പിച്ച് തരാൻ പറ്റുമോ? എന്നാ വെളുക്കണം, സ്വർണം പോലെ ആവണം.
ഓ വെളുപ്പിക്കാവല്ലോ.
അമ്മ പറഞ്ഞു സ്വർണം പോലെ ആകുന്ന പറഞ്ഞത്, സ്വർണത്തിന്റെ നിറം പോലെ ആകുന്ന പറഞ്ഞിരിക്കുന്നത്.
ആന്ന് വെള ആവും, ഞാൻ വെളുപ്പിച്ച് തരാം. ദാണ്ടെ.
ഇപ്പൊ വെളുക്കും, വേറൊന്നും വേണ്ട, കൈ കൊണ്ട് തന്നെ ചെയ്ത് വെളുപ്പിക്കും.
ഓ കൈമ ഇതിനെ ഓ വേറെ ഒന്നും വേണ്ട.
കൈ മാത്രം മതി, വേറൊന്നും വേണ്ട. കൈ കൊണ്ട് ഇപ്പം വെളുക്കും ഇല്ലേ? ഈ പൗഡർ ഉപയോഗിച്ചാ ചെയ്യുന്നില്ലേ? ഈ പൗഡറിന് വലിയ വിലയുണ്ടോ?
അത് അതിനതിനും വേണ്ടി വിലയൊന്നും ഉള്ളതല്ല.
എന്നാൽ എന്താ വില വരും?
ഒരു പത്ത് പന്ത്രണ്ട് രൂപ കാണും ഒരു ഒരു കവർ പൊടി.
പന്ത്രണ്ട് രൂപ. ഒരു കവർ പൊടിക്ക് പന്ത്രണ്ട് രൂപ മാത്രം വിലയുള്ള സാധനം കേട്ടോ ഈ കാണുന്നതേ. കൈ കൊണ്ടാ ചെയ്യുന്ന, കൈക്ക് വേറെ ദോഷങ്ങളൊന്നുമില്ല. ആ
മറ്റുള്ള കെമിക്കലൊക്കെ ഇട്ട് തേക്കുമ്പം കൈ പൊട്ടും.
കൈ പൊട്ടും. ഇത് ഉപയോഗിച്ചാണ് നമ്മ ഈ കാണുന്ന വിളക്കുകളെല്ലാം ഉപയോഗിക്കുക, ഇതെല്ലാം കഴുകുന്നത്.
ഓ ഇതെല്ലാം തേക്കുന്നത്
ഇതൊക്കെ ഒരുപാട് പഴക്കം ചെന്ന കേട്ടോ. ഇവിടെ ഒരു കെണ്ടി ഉണ്ടല്ലോ അമ്മ. ഈ കെണ്ടിക്ക് ഏകദേശം എത്ര പഴക്കമുണ്ട് അമ്മ?
അത് ദാണ്ട ഈ കിണ്ടി കണ്ട, ഞാൻ ഈ പൊടിയിട്ട അവർക്ക് ഇത് എൻ്റെ അച്ഛൻ്റെ അച്ഛൻ എൻ്റെ അച്ഛനും കുടുംബോരിയായിട്ട് കൊടുത്തതാ അത്.
ആ ഉം ഉം കൊടുത്തല്ലേ കൊടുത്തല്ലേ?
അന്ന് തൊട്ടേ ഈ പൊടിയിട്ട് തേക്കുന്നതാ. അതാ കണ്ട അതിൻ്റെ കളർ കണ്ട.
ആ
എന്ന് വെച്ചാൽ വർഷങ്ങളോളം ആയതാണ്.
എന്നുവെച്ചാൽ എന്നെക്കാട്ടി എത്ര തലമുറയ്ക്ക് മുമ്പുള്ള സാധനമാണ് അറിയോ? ഇപ്പോഴും അത് കണക്കിട്ടുണ്ട്. നിങ്ങൾ വിചാരിക്കുന്നത് അമ്പലമാണ്, അമ്പലമൊന്നും അല്ല കേട്ടോ, അമ്മയുടെ കളക്ഷൻസ് ആട്ടോ ഈ കാണുന്നില്ല വിളക്കല്ല.
ആ
ഇതൊന്നും അല്ല, ഇനി വേറെ കുറെ ഇരിപ്പുണ്ട് അകത്ത് കേട്ടോ. അതൊന്നും അമ്മ പുറത്തിറക്കാൻ വെച്ചിരിക്കുവാണ് കേട്ടോ.
പിന്നെ ഈ പൊടി
നിധി കാത്തു സൂക്ഷിക്കുന്ന ഭൂതത്തെ പോലാണ് അമ്മയുടെ കാര്യം.
ഈ പൊടി ഇട്ട് തേക്കുമ്പോൾ തേക്കുന്ന ഞാൻ വർഷത്തിലൊരിക്കൽ തേക്കുന്ന സാധനങ്ങളുണ്ട്, ഒരുപാട് പിച്ചള സാധനങ്ങൾ.
ആ ഉം
എനിക്ക് എൻ്റെ അമ്മയും അച്ഛനും എനിക്ക് കല്യാണത്തിന് തന്നതാണത്.
ഉം അതൊക്കെ
അത് ഇത്രയും ഞാൻ വർഷത്തിലൊരിക്കൽ ഓണമാകുമ്പോൾ എല്ലാം വാരി ഇറക്കി തേക്കും ഈ പൊടി. ആ ഒരു കൊല്ലം വരെ അത് നല്ല വെളുപ്പോടെ ഇരിക്കും.
ആണല്ലേ?
ഇപ്പോഴും അത് പുതിയതുപോലെ ഇരിക്കുക.
അതിന്റെ ഷൈനിങ് മാറിയിട്ടില്ല, ഇപ്പോഴും പുതിയ കണക്കിരിക്കുക അല്ലേ?
ഇല്ല, അത് ഈ പൊടിയുടെ.
നമ്മളെ വള ഇപ്പം അടിപൊളിയാവും കേട്ടോ. അമ്മ കഴുകിക്കൊണ്ടിരിക്കുവാ കേട്ടോ.
അപ്പം ഇതിൻ്റെ ക്ലാവ് പോകുമ്പോൾ നമുക്ക് പ്രത്യേകം അറിയാം. എന്താ കൈയുടെ കറുപ്പ് കണ്ടോ, ആ പൊടി കണ്ടോ, ആ കറുപ്പെന്ന് വെച്ചാൽ ക്ലാവാ അത്.
ഉം കൈ കളറങ്ങ് മാറിയില്ലേ? ഉം ഉം ഉം.
ഈ പൊടി ഇട്ടാൽ മതി, പിന്നെന്ത്, ചുമ്മാ നമ്മുടെ കൈ കൊണ്ട് ഇങ്ങനെ ഒന്ന് തേച്ചാൽ മതി.
ഇപ്പൊ സ്വർണം പോലെ ആവൂലേ?
നമുക്ക് വലിയ ബലവും വലിയ കാര്യങ്ങളൊന്നുമില്ല ഒന്നുമില്ല.
കൈക്ക് ദോഷമൊന്നും ഉള്ളതല്ല.
ദോഷമുണ്ടെങ്കിൽ നമുക്ക് കൈ മാത്രം കൊണ്ട് തേക്കാൻ പറ്റും, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഇട്ട് തേച്ചൂടെ.
അതെ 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 അതെ.
പക്ഷെ മറ്റുള്ള സാധനങ്ങൾ മേടിച്ചോണ്ട് ഓരോരുത്തർ കൊണ്ട് പിന്നെ ഓരോരുത്തർ ചുടുകട്ട പൊടിച്ച് തേക്കുന്ന കാണാം.
ഉം അത് നല്ലതല്ലേ?
ആ ചുടുകട്ടയൊക്കെ പൊടിച്ചു. പക്ഷേ പുളി മറ്റേ കെമിക്കൽ സാധനങ്ങളൊക്കെ കൊണ്ടുവന്ന് തേക്കുന്ന ഒരുപാട് ദോഷം നമ്മക്കാ.
ഉം ഉം മതി, നോക്കാം.
സാധനം വെളുക്കും, പെട്ടെന്ന് കറുക്കുകയും ചെയ്യും.
വെളുത്തില്ലേ?
ദാ
അയ്യോ, സ്വർണം പോലായി.
ദാ
അമ്മ ഇത്രയും വെളുത്തു.
വേറെ ഒന്നും വേണ്ട.
ഉണ്ടോ? എന്തോ വേണതാ? എന്തോ നേരത്തെ നിറം ഇപ്പോഴത്തെ നിറം വ്യത്യാസം കണ്ടോ? സ്വർണം പോലായി. നീ കയ്യിലെടുത്തിട്ട് ഒരു പത്ത് പേര് നോക്കൂല്ലേ അമ്മ? സ്വർണ്ണമാണോ ജസ്റ്റ് ആദ്യം ഒന്ന് നോക്കൂല്ലേ? നോക്കി, അടിപൊളിയായിട്ട്. കാരണം ആ ഷൈനിങ് മാത്രമല്ല, മേളിലുള്ള സ്ക്രാച്ച് ഉൾപ്പെടെ മാറും കേട്ടോ ഈ സാധനം ഇട്ട് തേച്ച് കഴിഞ്ഞാലേ. എന്താ എല്ലാവർക്കും അറിയുന്ന കാര്യം തന്നെയാണ് കേട്ടോ, സാധാരണക്കാർക്ക് എല്ലാവർക്കും അറിയാല്ലേ? ഓക്കെ കണ്ടോ, അമ്മ അമ്മ പരിചയപ്പെടുത്തിക്കൂടമ്മ എന്തോ ഐറ്റം ഒന്ന്.
ഇത് ഐറ്റം പരിചയപ്പെടുത്താൻ തന്നെ നിസ്സാരായ പന്ത്രണ്ട് രൂപ വിലയുള്ള സബീന പൊടിയാണിത്,
സബീന പൊടിയല്ലേ?
വേറെ ഒന്നുമല്ല.
സബീനയുണ്ട്, ബിമ്മുണ്ട്, ഇതൊക്കെ ഉപയോഗിച്ച് നമുക്ക് കഴുകാൻ പറ്റൂല്ലേ?
ആ ഞാൻ സബീ പിന്നെ സബീന പൊടിയാണിത്,
അല്ലാതെ നമ്മൾ വലിയ വലിയ ലിക്വിഡ് ഒന്നും മേടിച്ച് ഉപയോഗിക്കേണ്ട യാതൊരു ആവശ്യമില്ല.
ഒന്നുമില്ല. ദാ നല്ല
ഇതേ കണക്ക് വെളുക്കും കേട്ടോ. കണ്ടോ സംഭവം കണ്ടോ, ഇരിക്കുന്നുണ്ടല്ലേ? സ്വർണം പോലും തോറ്റു അതേ കണക്ക് ഷൈനിങ് വെളുത്തിരിക്കുന്നുണ്ടോ? ഓക്കെ, എന്തായാലും നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ ആ പവർ കവറൊന്ന് കാണിച്ചു കൊടുത്തേമാ സബീനപ്പൊടിയുടെ.
ആ കണ്ട,
ഓ, വിളക്കൊക്കെ ഇരുന്ന് തിളങ്ങുന്നുണ്ടോ?
വേറെ ഒന്നുമുണ്ട്. വെള്ളത്തിൽ ഓരോരുത്തർ വെള്ളത്തിനകത്ത് താത്ത് വെച്ച് പുഴുങ്ങുന്നു, ചൂടാക്കുന്നു, അത് ചെയ്യുന്നു, ഇത് ചെയ്യുന്നു, ഒന്നുമില്ല.
ഉം
പറക്കി കൊണ്ട് ഇടുക, ഇച്ചിരി വെള്ളം കൊണ്ട് വെച്ചിട്ട് ഈ പൊടി വാരിയിട്ട് അങ്ങ് തേക്കും, അത്രയേ ഉള്ളൂ.
തേക്കും, അത്രേ ഉള്ളു.
അതുകൊണ്ട്
ഇതാണ് ഐറ്റം ഇല്ലേ?
ഇതാ സബീന
സബീന പൊടി പന്ത്രണ്ട് രൂപ മാത്രമേ വരെ ഉള്ളൂ.
വിലയുള്ളൂ,
കൈക്കും ദോഷമില്ല, ആർക്കും ദോഷമില്ല.
ആർക്കും ദോഷമല്ല. അതാ കണ്ടോ?
സബീനിട്ട് കഴിച്ചുകൊണ്ടോ വിളക്കും കണ്ടിയൊക്കെ ഇരിക്കുന്നുണ്ടോ? അടിപൊളി വെളു- വെളുത്തില്ലേ, സ്വർണം പോലെ തെളു- വെളുത്താണ്ടോ? ഇതാണ് കേട്ടോ. ഇത് വർഷങ്ങളായിട്ട് ഈ രീതി ഫോളോ ചെയ്യുന്നതുകൊണ്ടാണ് ഈ വിളക്കും കണ്ടി ഇത് ഈ ഒരു ഷൈനിങ് തന്നെ ഇരിക്കുന്നത് കേട്ടോ. മറ്റ് സ്ക്രാച്ചോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇതാണ് കേട്ടോ നൂറ്റാണ്ടുകൾ പഴക്കം. നൂറ്റാണ്ടെന്ന് പറയാൻ പറയാൻ പറ്റുമോ? ഇല്ല അല്ലേ? പത്ത് എൺപത് വർഷത്തോളം പഴക്കം ചെന്ന് ഈ വിളക്ക് കെണ്ടിയിരിക്കുന്നുണ്ടോ? അതിൻ്റെ ആ വെളുപ്പും ആ ഒരു തിളക്കവും കാരണം ഇതാണ് സബീനയൊക്കെ ഇട്ട് വെളു- കഴുകുന്നുണ്ടോ കേട്ടോ. ഓക്കെ, അന്നേരം നിങ്ങൾ ഇതണക്ക് ചെയ്ത് നോക്കുക. ഓക്കെ.